ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, നമ്മൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുമ്പോൾ ചില ആൾക്കാർ ചോദിക്കാറുണ്ട് നമ്മളെ റൂം ടെമ്പറേച്ചർ എത്രയാണെന്ന് നമുക്കറിയില്ല എന്ന്. പക്ഷേ നമുക്ക് ഡിസ്പ്ലേ ഉള്ള മോഡലാണെന്നുണ്ടെങ്കിൽ ചില കമ്പനികൾ, പ്രത്യേകിച്ച് LG ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ടെമ്പറേച്ചർ എന്ന് മറ്റൊരു ബട്ടൺ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ ബട്ടൺ നമ്മൾ പ്രസ് ചെയ്താൽ നമ്മളെ ഇപ്പോഴത്തെ ടെമ്പറേച്ചർ എന്താണോ അത് നമുക്ക് ഡിസ്പ്ലേയിൽ കാണാൻ കഴിയും. പക്ഷേ നേരെ മറിച്ചിട്ട് ചില മോഡൽസിന് തീരെ ഡിസ്പ്ലേ ഇല്ലാത്ത മോഡൽ വരാറുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ഞങ്ങളുടെ റൂമിലുള്ളത് ഡൈക്കിനാണ്. ആ മോഡൽ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് ആ മോഡൽ. ഇതിന് കണ്ടില്ലേ, ഇതിനിപ്പോൾ ഡിസ്പ്ലേ ഇല്ല, 3 ഇൻഡിക്കേഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഇങ്ങനത്തെ റിമോട്ടാണ് വരുന്നത്. ഇതിലങ്ങനെ ടെമ്പറേച്ചറിൻ്റെ സെറ്റിങ്സ് ഒന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത് 24-ലാണ്. അത് മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഞാനിങ്ങനെ പറയാൻ കാരണം കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു മെസ്സേജിൽ, നമ്മൾക്കത് അറിയാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്ന്. കാരണം ഞാൻ വർക്കിന് പോയപ്പോൾ കണ്ടതാണ്, നമുക്ക് വരുന്ന ചെറിയ ഡിജിറ്റൽ ക്ലോക്ക് ഉണ്ട്. അതിൽ തന്നെ ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ട്. അഥവാ ടെമ്പറേച്ചർ കാണിക്കുന്ന ഡിജിറ്റൽ ക്ലോക്ക് ചെറുതാണ്, അധികം റേറ്റൊന്നും എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പിന്നെ അതേപോലെ ഇപ്പോൾ നമ്മുടെ ഈ പള്ളിയിലൊക്കെ വരുന്ന ഈ നിസ്കാരത്തിൻ്റെ ഡിസ്പ്ലേ ഉണ്ട്, ഡിജിറ്റൽ ഡിസ്പ്ലേ. അതിലും ഇപ്പോൾ സാധാരണയായിട്ട് എല്ലായിടത്തും ടെമ്പറേച്ചറും കൂടി അതിൽ മെൻഷൻ ചെയ്യാറുണ്ട്. പക്ഷേ വീട്ടിലൊക്കെ നമ്മൾ ചെയ്യേണ്ടത് അങ്ങനത്തെ ചെറിയ ഡിസ്പ്ലേ വാങ്ങി വെക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇതിപ്പോൾ ഞാനിന്ന് വർക്കിന് പോയിടത്തുനിന്ന് കണ്ടതാണ്. ഇതിൽ ടൈമും കാണിക്കുന്നുണ്ട്, പിന്നെ അലാറമാണ്. അടിയിലുള്ളതാണ് ടെമ്പറേച്ചർ. അതിപ്പോൾ 24 കാണിക്കുന്നത്. ഈ റൂമിൽ 22 സെറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഇത് കുറച്ച് ദൂരെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ നമുക്ക് റൂം ടെമ്പറേച്ചർ എത്രയാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ റൂം ടെമ്പറേച്ചർ അറിയണം എന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഒന്ന് വാങ്ങാവുന്നതാണ്. അല്ലാതെ വേറെ ഓപ്ഷനൊന്നും AC-യിൽ ഉണ്ടാവില്ല. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ റൂമിൽ എത്രയാണോ ടെമ്പറേച്ചർ അത് നമുക്ക് ആ ഡിസ്പ്ലേ നോക്കിയിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതല്ലാതെ വേറെ ഓപ്ഷനൊന്നും ഇല്ല. കാരണം ഡിസ്പ്ലേ ഇല്ലാത്ത ഒരുപാട് മോഡൽസ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഡിസ്പ്ലേ ഉള്ള മോഡൽ തന്നെ നമുക്ക് ഈ റിമോട്ടിൽ കൂടെ അങ്ങനെ LG-യുടെ പോലെ അങ്ങനെ സെറ്റിങ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ റൂമിൽ എത്രയാണ് ടെമ്പറേച്ചർ എന്ന് കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ ചിലപ്പോൾ അതിൽ 1-ഓ 2-ഓ ഡിഗ്രി ചിലപ്പോൾ വ്യത്യാസം വന്നിരിക്കാം. കാരണം നമ്മൾ സെറ്റ് ചെയ്യുന്ന ടെമ്പറേച്ചറിൽ സെൻസർ വരുന്നത് രണ്ടും നമ്മൾ അഥവാ നമ്മൾ ഈ AC-യുടെ സെൻസർ ഉണ്ടല്ലോ, അത് ഞാനെപ്പോഴും പറയാറുണ്ടല്ലോ, രണ്ട് സെൻസറും മുകളിലാണ് ഇരിക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിമോട്ടിലൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, I feel എന്ന് മറ്റൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതാദ്യം ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ I feel ഉള്ള ഓപ്ഷൻ റിമോട്ടിൽ നിങ്ങൾ സെറ്റ് ചെയ്യുന്ന ടെമ്പറേച്ചർ 22 ആണെങ്കിൽ 22 സെറ്റ് ചെയ്തിട്ട് I feel active ചെയ്തിട്ട് ഈ I feel നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എവിടെ രാത്രിയൊക്കെ ആണെങ്കിൽ നിങ്ങൾ എവിടെയാണോ കിടക്കുന്നത് അതിന് അടുത്ത് കൊണ്ടുവെക്കണം. കാരണം അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ഈ നമ്മുടെ റിമോട്ടും AC-യും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. ഈ I feel active ചെയ്താൽ ഈ റിമോട്ട് എവിടെയാണോ നിൽക്കുന്നത് അവിടെ നമ്മൾ റിമോട്ടിൽ സെറ്റ് ചെയ്ത ടെമ്പറേച്ചർ ആവും, അപ്പോൾ മാത്രമേ കംപ്രസർ കട്ടാവുള്ളൂ. അതും ഒരു ഗുഡ് ഐഡിയ ആണ്. ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു I feel button എന്നിട്ട്, അത് ഇതേ വിഷയം തന്നെയാണ്. അത് ചില എല്ലാ ICയിലും ചിലപ്പോൾ I feel button ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാനത് മെസ്സേജ് അയച്ച ആൾക്കാർക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കാമായിരുന്നു. കാരണം ചില കമ്പനികൾ മാത്രമേ അങ്ങനെ കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങളുടെ റിമോട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ആക്റ്റീവ് ചെയ്തിട്ട് നിങ്ങൾ അധികം രാത്രിയാണല്ലോ നമ്മളിത് ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ എവിടെയാണോ കിടക്കുന്നത് അതിനടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത ടെമ്പറേച്ചർ തന്നെ ആയാലാണ് കട്ടാവുള്ളൂ. അപ്പോൾ okay friends, thank you, have a nice day.